ഹലോ ഗായ്സ്, അപ്പോൾ നമ്മൾ ഇന്നിവിടെ പുതിയൊരു വീഡിയോയുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഇന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് നല്ല അടിപൊളി ഒരു മീൻകറിയാണ്. അതിന് നമ്മൾ മീൻ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തെല്ലാമാണെന്ന് നോക്കാം. ആദ്യമായി നമുക്ക് ഒരു വലിയ ഉള്ളി നന്നായിട്ട് ചെറുതായി അരിഞ്ഞെടുത്തത്, അതുപോലെ രണ്ട് തക്കാളി, ആവശ്യത്തിനുള്ള മുളക്, ആവശ്യമായ കുറച്ച് പുളി, അതുപോലെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ ഫ്ലേവറിന് വേണ്ടിയിട്ട് വേപ്പിൻ്റെ ഇല. അപ്പോൾ നമുക്ക് മീൻകറി തയ്യാറാക്കാൻ തുടങ്ങാം. ആദ്യമൊരു പാത്രം ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് വലിയ ജീരകം കുറച്ച് എടുത്ത് ആ എണ്ണയിലേക്ക് ഒന്ന് ചൂടാക്കിയെടുക്കാം. അതിനുശേഷം നമ്മളിവിടെ തയ്യാറാക്കി വെച്ചിട്ടുള്ള വലിയ ഉള്ളി, തക്കാളി എന്നിവ അതിലേക്ക് ചേർക്കാം. അത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നമ്മുടെ തക്കാളിയും ഉള്ളിയും ഇവിടെ റെഡിയായി. ഇനി അതിലേക്ക് കുറച്ച് ഉപ്പ് ചേർക്കാം. അതിനുശേഷം നമ്മുടെ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി പച്ചമുളക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇവയെല്ലാം കൂടെ നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് കുറച്ച് മുളക് പൊടി, അതുപോലെ ആവശ്യത്തിനുള്ള മല്ലിപ്പൊടി, ഇതിലേക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി എന്നിവ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. കുറച്ച് വേപ്പിൻ്റെ ഇല കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇവയെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. അതിനുശേഷം എല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. പിന്നീട് നമുക്ക് ആവശ്യമായ കുറച്ച് പുളി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അതിനുശേഷം ഇതിലേക്ക് നമുക്ക് മീൻ ഇട്ട് കൊടുക്കാം. ഇനി ആ മീൻ ഇതിൽ നന്നായിട്ടൊന്ന് വെന്ത് വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അങ്ങനെ നമ്മുടെ മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റിയെടുക്കാം. അങ്ങനെ നമ്മുടെ അടിപൊളി മീൻകറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, subscribe ചെയ്യുക. അപ്പോൾ നല്ല അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.